Hi friends, welcome to my YouTube channel.
Hi.
Hi. ഇത് നമ്മളമ്മ ഹായ് ഉണ്ട്. നമ്മൾ ഇവിടെ നമ്മളെ പച്ചക്കറി ഒന്ന് കുറച്ച് കാണിച്ചു തരാം. നമ്മൾ ഓരോന്ന് ഇപ്പം നട്ട് വരുന്നതാ ഉള്ളൂ. ഇതാ ഇപ്പം ഇവിടെ നമ്മളിപ്പോൾ ഇവിടെ പിന്നെ പച്ചക്കറി നടുന്നുണ്ട്. ഇത് മത്തനാട്ടോ, മത്തൻ നടുകയാണ്. ഈ ഒരു ട്രാ ബോക്സിലാണ് നമ്മൾ നടുന്നത്. ഇതിൽ നമ്മൾ ചാണകപ്പൊടിയും കമ്പോസ്റ്റും പിന്നെ എന്തിലോട്ടെ
കരിയില.
കരിയില, നമ്മളെ ഇല, ഉണങ്ങിയ ഇലയുണ്ടാവില്ലേ, അതൊക്കെ ഇട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണുള്ളത്. നമ്മളിത് ഇപ്പോൾ ഈ വിത്ത് ഇതിലേക്ക് നടുകയാണ്.
ഇത് നടാം.
അത് ഇളവൻ കുമ്പളങ്ങ ഇതിൽ നടുക കേട്ടോ.
ഇതാണ്.
അമ്മ കേട്ടോ നടുന്ന. ഇങ്ങനെ ഓരോരോ ചെറിയ ചെറിയ, അതെന്തുവാ, ഓരോരോ ചെറിയ ഇതാ ഇതുപോലെ കുഴിയെടുത്തിട്ട് ഇതാ ഓരോന്നിങ്ങനെ ആ കുഴിയിലേക്ക് വെക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ കമ്പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് മൂടി കൊടുക്കുക. ഇപ്പം ഇത് ഇതിൽ നട്ടു. ഇനി നമുക്ക് അടുത്ത നടുന്നത് ഇത് മത്തൻ കുമ്പളം ഇതിൻ്റെ വിത്താണ് കേട്ടോ ഇത്.
മത്തൻ, അത് അളവ്.
ഇനി നമുക്കിത് നടാം. ഇത് നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ കമ്പോസ്റ്റും വളവും കരിയിലൊക്കെ ഇട്ടിട്ട് പിന്നെ ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇനി നമുക്ക് ഇതൊരു പിന്നെ മത്തൻ കുമ്പളങ്ങ കേട്ടോ ഇത്. അത് ഇതിൽ നട്ടു കൊടുക്കാം. നമ്മളിതുപോലെ ഇവിടെ ഇങ്ങനെ കുറച്ച് കൃഷിയൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. എനിക്കിങ്ങനെ എപ്പോഴും വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടില്ല. കാരണം ഒന്നാമത് ഒന്നിക്കെ ഞാനിവിടെ ഉണ്ടാവില്ല, ആ ഒരു സമയത്തായിരിക്കും. ഒരിക്കലും ഞാനിവിടെ ഇല്ലാത്ത സമയത്തായിരിക്കും പിന്നെ അച്ഛനും അമ്മയും നടന്നുണ്ടാവുക. പിന്നെ അല്ലെങ്കിൽ പിന്നെ വാവ ഉണ്ടാവുക എൻ്റെ പേരോ അങ്ങനത്തെ എന്തെങ്കിലും അച്ഛന് സമയം കിട്ടുമ്പോൾ അല്ലെങ്കിൽ അമ്മക്ക് സമയം കിട്ടുമ്പോൾ ഒക്കെയല്ലേ നടുക. അപ്പോൾ ആ ഈ ഒരു ടൈമിൽ ഞാനിപ്പം നട്ടിട്ട് നമുക്ക് രണ്ട് മൂന്നെണ്ണം പൊടിച്ചിട്ടുണ്ട്. അതെല്ലാം ഞാനൊന്ന് കാണിച്ചു തരാം. ഹായ് ഉണ്ട്. ഇത് നമ്മളെ വെള്ളരിക്കയാണ് കേട്ടോ. വെള്ളരിക്ക ഇങ്ങനെ കുറച്ച് ഇലകളൊക്കെ വന്ന് പൊടിച്ച് ഇതായി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ പച്ച ചാണകവും പുണ്ണാക്കും കൂടിയിട്ട് പുതിർത്ത്, അതായത് പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിൽ. പിന്നെ ഇത് പിന്നെ ഇവിടെ ഇത് വെണ്ട കേട്ടോ, മരവെണ്ട അങ്ങനെ എന്തോ ഇതിന് പറയുക. ഇവിടെയും അവിടെയൊക്കെ ആയിട്ടുണ്ട്. ഇത് വിത്ത് വീണിട്ട് പൊടിച്ചതാ കേട്ടോ. ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു. ഇതേ ഇത് കണ്ടോ, പിന്നെ ഇത് കണ്ടോ, ഇതാണ് കേട്ടോ അതിന്റെ പഴയ ഒരു തുണ്ടിയാ കണ്ടോ. എത്രയാ ഇതിന് മുമ്പൊക്കെ വന്നു കണ്ടോ, ഇതൊക്കെ ഉണങ്ങിപ്പോയി. ഇപ്പോൾ ഇതിൽ വെണ്ട ഉണ്ടാക്കുന്നുണ്ട്. ഇതൊരു ഒരു വർഷത്തിന് മേലെ എന്തായാലും ഇതിന് ഒരു പഴക്കമുള്ളൊരു വെണ്ടയാണ് കേട്ടോ ഇത്. അതിന്റെ കുണ്ടൊക്കെ കണ്ടോ, വലിയ തടിച്ചിട്ട് ഒരുപാട് ശാഖകളൊക്കെ വന്നിട്ട് പിന്നെ ഉണ്ടോ ഒരുപാട് വിത്തൊക്കെ ഇപ്പം ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇതിന്റെ അകത്ത് ഇതാ ഇവിടെയൊക്കെ വെണ്ട ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവിടെയും ഇതാ പിന്നെ ഇത് ഇതിന്റെയൊക്കെ അറ്റത്ത് വരെ ഇപ്പോൾ വെണ്ട ഇങ്ങനെ ചെറുത് കണ്ടോ, ഇതിന്റെ അകത്തൊക്കെ മുട്ടൊക്കെ ഇടുന്നുണ്ട്. ഇതിന്റെ അകത്ത് വിത്ത് വീണ് പൊടിച്ചതാട്ടോ ഇത്. ഇനി അടുത്തതിന്റെ തന്നെ വേറെ ഒരു ഇതാട്ടോ. ഇതിലിപ്പോൾ ഇതാ 2-3 വെണ്ട ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കുറേ പറിക്കുകയും ചെയ്തു കേട്ടോ. ചെറിയ വെണ്ടേനെ തന്നെ ഒരുപാടുണ്ടാവും. ഇതും ഒരു വെള്ളരീൻ്റെ ഇതാട്ടോ. അതിന് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇത് ഉഷാറായിട്ടില്ല. അതിനെ നമ്മൾ കുറേ പൊരിച്ച് ചാടിക്കളഞ്ഞു. ഇത് നമ്മളെ പൊട്ടിക്കയാണ്. നമ്മളെ നാട്ടിൽ പൊട്ടിക്കാന്ന് കേട്ടോ പറയാ. ഇതിന് ചില സ്ഥലത്ത് പീച്ചിങ്ങാന്ന് അങ്ങനെ എന്തോ പറയുന്നത്. പിന്നെ 4 പിന്നെ തൈകളാണ് കേട്ടോ ഉള്ളത്, 4 എണ്ണമാണുള്ളത്. ഇപ്പം നമ്മൾ കുറച്ചായി ഇത് നട്ടിട്ട്, നമ്മളിത് സെറ്റ് ചെയ്തിട്ട് കുറച്ചായി. അപ്പം നമ്മളിങ്ങനെ ആദ്യമൊക്കെ വെള്ളത്തിലിട്ടിട്ട് വിത്ത് മുളപ്പിച്ചപ്പോൾ എല്ലാം ഒന്നും മുളച്ചില്ല, അപ്പോൾ കുറച്ചേ മുളച്ചില്ലായിരുന്നു. അപ്പം അതിന്റെ അകത്ത് പൊട്ടിക്കുക അങ്ങനെ പിന്നെ മറ്റേ വെള്ളരി അങ്ങനത്തെയൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് നട്ടതാണ്. പിന്നെ ഉണ്ടോ ഇതിന്റെ ഇടയിൽ പയറ് ഇതേ ഇവിടെയൊക്കെ ഉണ്ട്. പയറ് നട്ടിട്ട് ആയിട്ടുണ്ട് കണ്ടോ, പയറുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഉള്ളൂ. പിന്നെ നമ്മ ഇടയിലിട്ട്
ഇനി വെള്ളരിക്ക, വെള്ളരിക്ക.
ഇവിടെയൊക്കെ വെള്ളരിക്ക ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇരണ്ട് ഇവിടെയൊക്കെ. പിന്നെ വേറെന്താ, പിന്നെ നമ്മൾ വഴുതനങ്ങ തൈയും പിന്നെ പച്ചമുളകിൻ്റെ തൈയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ നടുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാം കേട്ടോ ഇനി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇത്രയൊക്കെ. പിന്നെ ഇവിടെ നമ്മളിത് എൻ്റെ സ്വന്തം കപ്പ. പിന്നെ കുറച്ച് ചീര കൃഷി ചെയ്യണം. ഇവിടെ എവിടെയെങ്കിലും ഇങ്ങനെ സ്ഥലം ഉണ്ടാക്കിയിട്ട് കുറച്ച് ചീര കൃഷി ചെയ്യണം. നമ്മുടെ കപ്പ, നമ്മളിവിടെ നിന്ന് വലിയൊരു കപ്പ വെച്ചപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ youtube ഇൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൊള്ളി തന്നെ ഇവിടെ വെച്ചത് ഒരു വെണ്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തതിൻ്റെ ഒരു ഇതിൽ ഞാൻ ഇങ്ങനെയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ. അപ്പോൾ ഒരുപാട് കപ്പയൊക്കെ കിട്ടിയായിരുന്നു വെറുതെ വെച്ചപ്പോൾ. അതെന്തായാലും കാണാത്തവരുണ്ടെങ്കിൽ കാണണം കേട്ടോ. പിന്നെ ഇത് നമ്മളെ റംബൂട്ടാൻ ഉണ്ടോ, ഇത് നമ്മളെ റംബൂട്ടാൻ്റെ തൈയാണ്. ചെറിയ ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ കൊണ്ടുവരുമ്പോൾ. ഇപ്പം വലുതായി, ഇത്രയും വലുതായിട്ടുണ്ട്. പിന്നെ 1.5 വർഷത്തോളായിപ്പോയി. അപ്പോൾ ഇനി വേഗം തന്നെ ഒന്ന് കായ്ച്ചാൽ മതിയെന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മളെ വീട്ടിലുണ്ടാകുന്നത് നമുക്കൊരു ഭയങ്കര സന്തോഷമല്ലേ.
ഇത് നമ്മളെ അടീനത്തിന്റെ ചെടിയാണ് കേട്ടോ. മഴയത്ത് കുറേയൊക്കെ ഇതായിപ്പോയി. പിന്നെ ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഇതിന്റെ ടിപ്പൊക്കെ കണ്ടോ, ഇതെല്ലാം കുറച്ചിങ്ങനെ പോയി പോയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഇനി പ്രൂൺ ചെയ്തെടുക്കണം. അപ്പോൾ ആ സമയത്ത് ഞാൻ വീഡിയോ ഇടാം. ജനുവരി ഫെബ്രുവരി ടൈമിലാട്ടോ പ്രൂൺ ചെയ്യുന്നത്. പിന്നെ കണ്ടോ, നല്ല പൂവിങ്ങനെ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ കുറേയൊക്കെ ഇവിടുന്ന് നശിച്ചു പോയി. അപ്പം നമുക്കിതൊക്കെ ഇനി വേറെ കുറച്ച് ചട്ടിയും കൂടി വാങ്ങിച്ചിട്ട് ഇതിനെ മാറ്റി നടണം കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഉണ്ടോ, വേരൊക്കെ ഇങ്ങ് ഇറങ്ങിപ്പോയി. ഇതൊക്കെ മുറിച്ചിട്ട് നമുക്ക് മാറ്റി നടണം. അപ്പോൾ ഞാൻ അന്നേരം അത് മാറ്റി നടുമ്പോൾ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇതാണ് കേട്ടോ എന്റെ അടിയന്റെ ഇത്. അടീനയിൽ ഇതാ പൂവൊക്കെ ഇതാ ഉണ്ടാകുന്നുണ്ട്. ഒരുപാട് പൂവൊക്കെ ഉണ്ടാവുമായിരുന്നു. ഇതാ കണ്ടോ, ഇതുപോലെ കൊല കൊല നിറച്ചും പൂവൊക്കെ ഉണ്ടാവുമായിരുന്നു. അതൊക്കെ ഒരുപാട് ഇപ്പം അതൊക്കെ കുറച്ച് പോയിട്ടുണ്ട്. മഴയത്ത് നമ്മൾ ഈ പ്രാവശ്യം എടുത്ത് വെച്ചില്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതിനെ പ്രൂൺ ചെയ്തിട്ട് കൊണ്ടുവരണം. കണ്ടോ, ഇത് കണ്ടോ, നല്ല റെഡ് അടീന, എന്ത് ഭംഗിയാണ്. വീഡിയോയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് എനിക്കറിയില്ല. നല്ല ഭംഗിയായിരിക്കും നിറച്ച്. നമുക്കിങ്ങനെ ഇവിടെ പിന്നെ നല്ല വെയിലൊക്കെ ഉള്ളത് കൊണ്ട് നന്നായിട്ട് പൂവുണ്ടാവും കേട്ടോ. ഇതെല്ലാം നമ്മളെ വീട്ടിലെ ചെടിയായിരുന്നു. എല്ലാം കുറേയൊക്കെ നശിച്ചു പോയി. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഒന്ന് ഫുള്ളൊന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ നിറയെ ചെടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം വാവയൊക്കെ വന്നതിന് ശേഷം ഇങ്ങനെ കുറേയൊക്കെ അങ്ങ് പോയി പോയി. വാവേനെ നോക്കുന്നതിന്റെ ഇതിൽ പിന്നെ ചെടികളൊന്നും അങ്ങനെ കെയർ ചെയ്യാണ്ടായപ്പോൾ കുറേയൊക്കെ ഇതെല്ലാം ഇനി ഒന്ന് ആദ്യം മുതൽ ഒന്ന് സെറ്റ് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. നമുക്ക് ഇനി ചെടികളൊക്കെ പച്ചക്കറികളൊക്കെ ഉഷാറായി അതിന് മുട്ടിടുന്നതും പിന്നെ അതിന്റെ പൂവുണ്ടാകുന്നതും കായ ഇതാകുന്നതും പറിക്കുന്നതൊക്കെ നമുക്ക് ഇനി വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ. അപ്പോൾ ബൈ. ഋതു ബൈ പറഞ്ഞേ. ബൈ ബൈ പറ. ബൈ ബൈ കൊടുക്കേ, കൊടുക്കടാ ബൈ. സ്മൈൽ ചെയ്തെടുത്തേ എല്ലാവർക്കും, സ്മൈൽ ചെയ്തെടുത്തേ. സുന്ദർ സ്മൈൽ ഇല്ല, ഉറക്കം വന്നു. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.